ഇങ്ങനെ എല്ലാവരും നിരന്ന് നിന്ന് മതിൽ വരയ്ക്കുമ്പോൾ ഇതെന്താ സംഭവം തോന്നും അല്ലെ? കുമരകത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടിന്റെ നവീകരണത്തിന്റെ ഭാഗമായി മാസ്റ്റേഴ്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച ഏകദിന ഗ്രാഫ്റ്റി ക്യാമ്പാണ്. കുമരകത്തിന്റെ ആദരണീയനായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ധന്യ സാബുവാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. ചേച്ചി പഞ്ചായത്തിന്റെ ഗ്രൗണ്ടിനെ പറ്റിയും കളിയുടെ പ്രാധാന്യമൊക്കെ വളരെ വിശാലമായിട്ട് തന്നെ അങ്ങ് പറഞ്ഞ് സംഭവം അങ്ങ് ഉദ്ഘാടിച്ചു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ പടം വരയ്ക്കാൻ വന്നവരാരും ചില്ലറ പുള്ളികളല്ല. കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്കൂൾ ഓഫ് ആർട്സിലെ ടീച്ചേഴ്സും സ്റ്റുഡൻസും ഒക്കെയാണ് കക്ഷികൾ. ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ തന്നെ അവർ വന്ന പണി അങ്ങ് തുടങ്ങി. ഇവരെന്താ ഉദ്ദേശിക്കുന്നതെന്ന് തലങ്ങും വിലങ്ങും നോക്കിയിട്ടും എനിക്കാകെ മനസ്സിലായ ഈ ഒരു പടമാണ് കേട്ടോ. ഒരു കൊച്ചിനെ വിഴുങ്ങാൻ നോക്കുന്ന പാമ്പ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലെന്നേ, അത്ര എളുപ്പമല്ല ചിത്രപ്പണി എന്ന് പറയുന്ന സംഭവം. ഇതിപ്പോ രാവിലെ 6-ന് തുടങ്ങിയ പരിപാടിയാണ്. ഏകദേശം ഒരു 9 മണിയൊക്കെ ആയപ്പോൾ തന്നെ പലർക്കും വിശപ്പിന്റെ വിളി വന്നു. അപ്പുറത്തെ പറമ്പിൽ നിന്ന് വീണ മാങ്ങയൊക്കെ പലരും അകത്താക്കി തുടങ്ങിയപ്പോൾ കമ്മിറ്റിക്കാർ നൈസായിട്ട് പോയി ചായയും കടിയൊക്കെ അങ്ങ് വാങ്ങിക്കൊണ്ട് വന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇവർ ഗ്രൗണ്ടിൽ പുതുതായിട്ട് പണിത പിച്ചൊന്ന് പോയി നോക്കി. സംഭവം പൊളിയാണ്. ക്ലബ് എന്തായാലും നല്ല രീതിയിൽ കാശ് മുടക്കിയാണ് പരിപാടി ചെയ്യുന്നത്. അങ്ങനെ ഏകദേശം ഒരു 3 മണി ആയതോടെ എല്ലാം കളറായി പൂർത്തിയാക്കി. വരച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ ചിത്രങ്ങളുടെ തീം എനിക്ക് കത്തിയത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പൊ അതാണ് അതിന്റെ ഒരു ബ്യൂട്ടി. ലഹരിക്കെതിരെയുള്ള പ്രചരണമാണ് കേട്ടോ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പിക്ക് കണ്ടോ, പൊളിയല്ലേ? എങ്ങനെ ഓരോ കലാകാരന്മാരും അവരുടെ ഭാവനയ്ക്കനുസരിച്ചാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. എന്നെ ശരിക്കും ഞെട്ടിച്ച ഒരു പിക്ക് ഇതാണ് കേട്ടോ. കാണാനും സൂപ്പറാണ്, മാരക ഐഡിയയുമാണ്. ഇത് വരച്ചത് നമ്മുടെ കുമരകത്തെ വിജയകുമാർ ചേട്ടനാണ്. പുള്ളി ഇതിന്റെ അർത്ഥം പറഞ്ഞു തന്നപ്പോഴാണ് എനിക്കും കൂടെ വന്നവർക്കൊക്കെ മനസ്സിലായത്. അപ്പൊ ദേ ഈ കാണുന്നതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഒരു വെയിലത്തും ചൂടത്തും ഒന്നും മൈൻഡ് ചെയ്യാതെ ഇത് വരച്ച എല്ലാ കലാകാരന്മാർക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഓരോ ചിത്രങ്ങൾക്കും ഓരോ അർത്ഥങ്ങളാണ്. എല്ലാത്തിന്റെയും അർത്ഥങ്ങളൊന്നും എനിക്ക് മനസ്സിലായില്ല, എങ്കിലും ഏറെക്കുറെയൊക്കെ കത്തിയിട്ടുണ്ട്. സ്കൂളൊക്കെ തുറന്ന് നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്ക് വരുമ്പോൾ അവരിലേക്ക് എത്തുന്ന ഒരു സന്ദേശവും വളരെ വലുതാണ്. മദ്യത്തിനും മയക്കുമരുന്നിനുമല്ല, മറിച്ച് കളിയിടങ്ങൾക്കും കളികൾക്കുമാണ് ജീവിതത്തിലെ യഥാർത്ഥ ലഹരി നൽകാൻ കഴിയുന്നുള്ള ഒരു വലിയ സന്ദേശം. ഈ ഒരു പരിപാടിക്ക് മുൻകൈ എടുത്ത മാസ്റ്റേഴ്സ് ക്ലബ്ബ് അവരെടുത്തിട്ടുള്ള എഫേർട്ട് ചെറുതല്ല. അങ്ങനെ ഏകദേശം 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും പരിപാടി അങ്ങ് അവസാനിച്ചു. നിങ്ങൾ ഈ കാണുന്നതാണ് കേട്ടോ ഡിസ്റ്റൻസ് വ്യൂ. അപ്പോഴത്തേക്കും പരിപാടിയൊക്കെ കഴിഞ്ഞോടെ നമ്മൾ ക്രിക്കറ്റ് കളി അങ്ങ് തുടങ്ങി.
Super, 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 super. Well, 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 well.